ലിയോ 14 പാപ്പയിൽ നിന്നും പൗരോഹിത്യം സ്വീകരിക്കുന്ന ആദ്യ മലയാളി വൈദികനായി സുൽത്താൻപേട്ട് രൂപതാംഗമായ ഡീക്കൻ ആന്റോ അഭിഷേക്. മലയാളിയായ ഡീക്കൻ ഇന്ന് vatican ഇലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ നിന്നും ലിയോ 14 പാപ്പയുടെ കൈവെപ്പ് ശുശ്രൂഷയിലൂടെയാണ് പൗരോഹിത്യം സ്വീകരിച്ചത്. തമിഴ്നാട്ടിലെ കോട്ടാർ രൂപതാംഗമായ ഡീക്കൻ അജിത്തും ഇന്ന് ലിയോ പാപ്പയിൽ നിന്ന് പൗരോഹിത്യം സ്വീകരിച്ചു. ഇന്ത്യയിൽ നിന്നുള്ള ഡീക്കന്മാർക്ക് പുറമെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമുള്ള 30 ഡീക്കന്മാരും പൗരോഹിത്യം സ്വീകരിച്ചവരിൽ ഉൾപ്പെടുന്നു. പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞവരായി ദൈവജനത്തെ നയിക്കാൻ പാപ്പ അവരെ ഉദ്ബോധിപ്പിച്ചു. വൈദികർ സമാധാനത്തിന്റെയും ഐക്യത്തിന്റെയും വക്താക്കളാവണമെന്നും പാപ്പ കൂട്ടിച്ചേർത്തു. അവർക്ക് പ്രാർത്ഥനകളും ആശംസകളും നേർന്ന പാപ്പ സന്ദേശം നൽകി. സുൽത്താൻപേട്ട രൂപതയിലെ സയത്തുറൈ സെയിന്റ് ജെയിംസ് ഇടവകാംഗമാണ് നവവൈദികനായ ആന്റോ അഭിഷേക്. ആലുവ പൊന്തിഫിക്കൽ സെമിനാരിയിൽ നിന്നും ഫിലോസഫി പൂർത്തീകരിച്ച അദ്ദേഹം തിയോളജിയും കാനൻ ലോയും റോമിലെ ഒർബാനിയ യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് പൂർത്തീകരിച്ചത്.